അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിനാണ് ഞാൻ ഉടമ്പടിയിൽ ഉടമ്പടി വന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. ഞാൻ ഉടമ്പടിയിൽ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഞാൻ ഞാനിത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാനൊരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയാണ് ആദ്യം ഞാൻ മാതാവിൻ്റെ പടം ഞാൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയതാണ്. ജോലി കിട്ടിക്കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ജോലി ചെയ്തിരുന്ന ഓഫീസിൽ നിന്ന് മാറണമെന്ന് ഭയങ്കര ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് അതിൻ്റെ തന്നെ വേറൊരു ഓഫീസിലേക്ക് മാറുവാൻ വേണ്ടി ഞാനിവിടെ വന്ന് രണ്ടാമത്തെ ഉടമ്പടിയിൽ അമ്മയ്ക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിന് അപ്പോൾ ആ ഓഫീസിലേക്ക് മാറണമെങ്കിൽ എനിക്ക് പ്രൊമോഷനോട് കൂടി മാത്രമേ മാറാൻ പറ്റുള്ളൂ. പ്രൊമോഷൻ വലിയ ബെനിഫിറ്റ് ഒന്നും ഇല്ല, പ്രൊമോഷനല്ല. അല്ലെങ്കിലും എനിക്കിത് ആ ഓഫീസിലേക്ക് മാറണമെങ്കിൽ ഈ പ്രൊമോഷൻ കിട്ടിയേ പറ്റൂ. അങ്ങനെ ഞാൻ അതിനുവേണ്ടി മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പ്രൊമോഷൻ ലഭിച്ചു. പക്ഷേ എനിക്ക് പ്രൊമോഷൻ കിട്ടി തിരുവനന്തപുരത്താണ് പോകേണ്ടി വന്നത്. എറണാകുളത്താണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, എറണാകുളത്തല്ല എനിക്ക് കിട്ടിയത്. പക്ഷേ എങ്കിലും ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട്, അമ്മ മാതാവ് ഞാൻ എറണാകുളത്താണല്ലോ വെച്ചത്, എനിക്ക് തിരുവനന്തപുരത്താണല്ലോ കിട്ടിയെന്നും പറഞ്ഞ് മാതാവ് എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ലീവ് എടുത്തിട്ട് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചൊരു മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ പോയി ഞാൻ ജോയിൻ ചെയ്തത്. നിരന്തരം ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം അച്ഛൻ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ അവിടുന്ന് പോയി ജോയിൻ ഇവിടെ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് പോയി ജോയിൻ ചെയ്തപ്പോൾ തന്നെ അവിടെ കുറേ ആളുകൾ എന്നെ വെച്ചാൽ ഞാൻ ഒഴിഞ്ഞായിരുന്നെങ്കിൽ വേറൊരാൾക്ക് പ്രൊമോഷൻ കിട്ടുമായിരുന്നു, എൻ്റെ ജൂനിയർ ആയിരുന്നു. അതിൻ്റെ പേരിൽ എന്നെ കൂടുതൽ കുറച്ച് എന്നെ കുറച്ച് ആളുകൾ കൂടി എനിക്ക് ട്രാൻസ്ഫറിന് തരുമല്ല, ആറ് വർഷം കഴിഞ്ഞാൽ നിന്നെ നാട്ടിൽ വിടുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ അവർ ഹട്ട് ചെയ്ത് പറഞ്ഞല്ല, കാര്യം പറഞ്ഞ രീതി പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ അതിൽ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ ഞാൻ ഹോസ്റ്റലിലായിരുന്നു. ഹോസ്റ്റൽ ജീവിതത്തിലായിരുന്നുകൊണ്ട് എനിക്ക് കൂടുതൽ സമയം മാതാവുമായിട്ട് അടുക്കാൻ പറ്റി. എനിക്ക് വിശുദ്ധ കുർബാന എന്ന് സ്വീകരിക്കുവാനും കുമ്പസാരിക്കാനും കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സമയം എനിക്കുണ്ട്. ഞാനും എൻ്റെ ഹസ്ബൻഡും ഇവിടുന്ന് പോയപ്പോൾ തന്നെ, തിരുവനന്തപുരത്ത് പോയപ്പോൾ തന്നെ, എനിക്ക് ജോയിൻ ചെയ്യാൻ പോയപ്പോൾ തന്നെ ഇവിടുന്ന് പത്രം മേടിച്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അവിടെ കുറേ സ്ഥലങ്ങളിൽ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പം എനിക്ക് മനസ്സിലായി എന്നെ കൂടുതൽ ഈശോയിലേക്കും അമ്മയിലേക്കും അടുപ്പിക്കാൻ വേണ്ടിയാണ് അമ്മ എനിക്ക് തിരുവനന്തപുരത്തേക്ക് തന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം രണ്ടാമത് ഞാൻ പിന്നെ എല്ലാ ആഴ്ചയിലും വീട്ടിൽ വരുമ്പോഴും ഞാനും എൻ്റെ ഹസ്ബൻഡും പോയി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. അനാഥാലയങ്ങളെ സന്ദർശിക്കുക, പത്രവിതരണം ഇതെല്ലാം നടത്തുമായിരുന്നു. അപ്പോൾ രണ്ടാമത് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് തിരിച്ച് എറണാകുളത്തേക്ക് വരാൻ വേണ്ടി വേക്കൻസി ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ മുകളിലുള്ളൊരു ചേട്ടന് പ്രൊമോഷൻ കിട്ടിയാലേ എനിക്ക് എറണാകുളത്തേക്ക് വരാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ നിയോഗം ഞാൻ ആ ചേട്ടൻ്റെ പ്രൊമോഷൻ ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലം ആ ചേട്ടന് പ്രൊമോഷൻ കിട്ടുക. പക്ഷേ ആ പ്രൊമോഷൻ കിട്ടിയാൽ ആ വേക്കൻസിയിലും എന്നെ വിടൂല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓഫീസർമാർ കിടന്ന് ബഹളമായിരുന്നു. കാരണം ഞാൻ അങ്ങോട്ട് ചെന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ചെന്നില്ല എനിക്ക് വേറൊരാൾക്ക് കിട്ടുമായിരുന്നു, അതിനുവേണ്ടിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ നിരന്തരമായി പ്രാർത്ഥിച്ചതിൻ്റെ പോലെ ഞാൻ അപ്പം അങ്ങനെ എനിക്ക് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അവിടെ എന്നും രാവിലെ ഓഫീസറുടെ റൂമിൽ കൊണ്ടുപോയി പത്രം ഇടുന്ന ജോലി എനിക്ക് കിട്ടി. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ പത്രത്തിൽ മാതാവിൻ്റെ അമ്മയുടെ ഉടം ഉടം അമ്മയുടെ നേർച്ച വസ്തുവായ ഉപ്പ് ആ പത്രത്തിൻ്റെ ഉള്ളിൽ വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി എന്നും ജോയിൻറ്റ് ഡയറക്ടർ ടേബിളിൽ കൊണ്ടിടുമായിരുന്നു. അങ്ങനെ അങ്ങനെ ആ ജോയിൻറ്റ് ഡയറക്ടർക്ക് എന്നും ഈ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ഭയങ്കര ഒരു സിമ്പതി തോന്നി. അത് കഴിഞ്ഞ് ഈ ആദ്യത്തെ വേക്കൻസി വന്നപ്പോൾ ഇവരെനിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് എന്നോട് കലിപ്പുള്ള കുറേ ആളുകൾ എന്നെ വിടാൻ സമ്മതിച്ചില്ല. അവർക്ക് താല്പര്യം ഉണ്ടായിട്ട് തന്നെ അവർ മറ്റുള്ള ആൾക്കാർ എന്നെ വിടാൻ സാധിച്ചു, എന്നെ വിടാൻ താല്പര്യപ്പെട്ടില്ല. അതിൻ്റെ അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമതും വേക്കൻസി വന്നു. രണ്ടാമതൊരു വേക്കൻസി വന്നിട്ട് ഇവരൊക്കെ എന്നെ വിടാൻ ഒട്ടും താല്പര്യമില്ല. പിന്നെ ഞാനിവിടെ വന്ന് നാലാമത് ഉടമ്പടി പുതുക്കി. നാലാമത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി വളരെ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച്. അപ്പോൾ എനിക്കിങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് നാലാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എന്നും ജോസഫ് അച്ഛനെ സ്വപ്നം കാണും. എന്നും ഈ ആൾത്താരയിൽ നിന്ന് ഞാൻ ജോസഫ് അച്ഛനുമായിട്ട് സംസാരിക്കുന്നതായിട്ടും എന്തൊക്കെയോ പറയുന്നതായിട്ടും ഞാനിങ്ങനെ സ്വപ്നം കണ്ടു. അപ്പം കാണും, നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക ജോസഫ് അച്ഛൻ്റെ സ്വപ്നം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ എന്തായാലും അച്ഛനെ പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നപ്പോൾ അച്ഛൻ കൽക്കട്ടയ്ക്ക് പോയേക്കുന്നു. അപ്പോൾ പിന്നത്തെ ആഴ്ച ഞാൻ പിന്നെയും വന്നു, ഞാൻ ലീവ് എടുത്ത് പിന്നെയും വന്നു. പിന്നെ വന്നപ്പം വരുന്ന വഴിയിൽ ഞാൻ ആരെ കണ്ടാലും അമ്മ മാതാവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ബസ്സിൽ വെച്ച് തന്നെ ഒരു ചേച്ചി ഇങ്ങനെ ചോദിച്ചു, ഒരു ഹിന്ദി ചേച്ചി, സജന എന്നാണ് ആ ചേച്ചിയുടെ പേര്. അപ്പോൾ ചേച്ചിയുടെ ഞാൻ ഇങ്ങനെ ഉടമ്പടിയെ പറ്റിയൊക്കെ പറഞ്ഞപ്പം ചേച്ചി എന്നോട്, ആ ഹിന്ദി ചേച്ചി എന്നോട് പറഞ്ഞത്, ഉടമ്പടിയല്ല വലുത്, ഇത്രയും ആളുകളുടെ ഇത്രയും കുടുംബങ്ങൾ രക്ഷിക്കുന്ന ആ അച്ഛനല്ലേ ഏറ്റവും വലുത് എന്നിങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് അന്നേരം അത് എനിക്കിങ്ങനെ വലിയ ഫീൽ ചെയ്തില്ല. പക്ഷേ ഞാനിങ്ങനെ അച്ഛനെ കാണാൻ വേണ്ടി ഇവിടെ വന്ന് ടോക്കൺ എടുത്ത് കഴിഞ്ഞപ്പോൾ അച്ഛനാകെ ടയർഡായിരുന്നു. അപ്പോൾ അച്ഛനെ അച്ഛനെ എനിക്ക് വെള്ള പേപ്പറിലാണ് എഴുതി തന്നെ. അപ്പം ഞാനിങ്ങനെ അച്ഛൻ അടുത്ത് അടുത്ത് വിളിച്ച് അച്ഛൻ തലയെ തൊട്ടുകൊണ്ടിരുന്നപ്പം എനിക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് ട്രാൻസ്ഫർ കിട്ടണമെന്നുള്ള കാര്യം മറന്നുപോയിട്ട് ഞാൻ അച്ഛന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ജോസഫ് അച്ഛന് ദീർഘായുസ് കൊടുക്കണേ. ഞാനിങ്ങനെ എനിക്കറിയത്തില്ല, എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അപ്പം അച്ഛൻ ചോദിച്ച ഉത്തരത്തിന് ഞാൻ വേറെ എന്തോ അച്ഛൻ എത്ര വർഷമായി തിരുവനന്തപുരത്ത് നിന്നാണ് ചോദിച്ചത്, പക്ഷേ ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയി എട്ട് വർഷം എന്ന് പറഞ്ഞു. ഞാൻ തിരുവനന്തപുരത്ത് പോയിട്ട് ഒരു വർഷം ആയുള്ളായിരുന്നു. അപ്പം എനിക്കതും ഞാൻ അച്ഛൻ ചോദിച്ച ഉത്തരത്തിനല്ല മറുപടി പറഞ്ഞതെന്ന് പറഞ്ഞ് ഞാൻ ഹസ്ബൻഡ് എടുത്തെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഹസ്ബൻഡ് പറഞ്ഞു സാരമില്ല, നീ പ്രാർത്ഥിച്ചില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ സാന്ത്വനപ്പെടുത്തി. അത് കഴിഞ്ഞ് അച്ഛനെ കണ്ടു കഴിഞ്ഞിട്ട് ബ്ലെസ്സിങ് അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഒരാഴ്ച ഞാൻ പിന്നെ അപ്പോൾ ഹോസ്റ്റൽ റൂം ഞാൻ തന്നെയായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം രാത്രിയിൽ ഒരു രണ്ടര മൂന്ന് മണിയോടായി കാണും. അപ്പം സ്വപ്നത്തിൽ ഇങ്ങനെ ഒരു ഒരു സ്ത്രീ ഒരു സ്ത്രീ ശബ്ദം, ജാസ്മിനെ ജാസ്മിൻ്റെ ട്രാൻസ്ഫറിൻ്റെ കാര്യം ഞാൻ ശരിയാക്കിയിട്ടുണ്ടെന്ന് ഭയങ്കര ഇടിവെട്ടുന്ന ശബ്ദത്തിലാണ് എൻ്റെ റൂം മുഴുവൻ കുലുങ്ങുന്നത്. അപ്പം ഞാൻ ഓർത്തിനി ഇടിവെട്ടുവാണോ, ഇതെന്താ ഇങ്ങനെ? അച്ഛനെ കണ്ടിട്ട് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ്. അപ്പം ഞാൻ പിന്നെ കുറേ നേരം കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റും. കണ്ണ് തുറന്നപ്പോഴത്തേനും മൂന്ന് മണി സമയം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരം വെളുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാതാ. അപ്പം ഇവരിങ്ങനെ ഈ ലേഡി ശബ്ദം കേട്ടപ്പോൾ ഞാൻ അവരോട് പറയുന്നുണ്ട്, വേണ്ട, നിങ്ങൾ എൻ്റെ കാര്യമൊന്നും ശരിയാക്കണ്ട, ഞാൻ കൃപാസന മാതാവിന് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ കാര്യം ശരിയാക്കണ്ടെന്ന് ഞാൻ ഇവരോട് തിരിച്ചു പറഞ്ഞു. തിരിച്ചു പറഞ്ഞായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നിട്ട് ഞാൻ കണ്ണൊക്കെ തുറന്ന് രാവിലെ ഇന്ന് രാവിലെ ഹസ്ബൻഡ് വിളിക്കുമ്പോൾ പറയും, നീ എന്താ ഇന്ന് സ്വപ്നം കാണും? അപ്പം ഞാൻ ഈ മാതാവിനെ ഈശോയൊക്കെ സ്വപ്നം കാണും. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ പറയും, ഓരോരോ കാര്യങ്ങൾ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം പറയും.
അപ്പോൾ അച്ഛൻ എൻ്റെ ഹസ്ബൻഡ് പറയും, ആ നിൻ്റെ കാര്യമെല്ലാം ശരിയായിട്ടുണ്ട്, ഈ മാതാവെല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഒരു മാസം ആകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ഓഫീസിൽ വലിയ ചെറിയൊരു ഇഷ്യൂ അല്ല, അത്യാവശ്യം വലിയൊരു ഇഷ്യൂ ഉണ്ടായി. അതായത് എന്നെ ട്രാൻസ്ഫർ തരൂല്ല എന്ന് പറഞ്ഞ ആളുകളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടു ഉൾപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ ഓഫീസിൽ തന്നെ പത്ത് നൂറ്റമ്പത് സ്റ്റാഫുണ്ട്. ആ സ്റ്റാഫ് മുഴുവനും ഈ പറഞ്ഞ വ്യക്തികൾക്കെതിരെ ആവുകയും എനിക്ക് ട്രാൻസ്ഫർ തരൂല്ല എന്ന് പറഞ്ഞ് പിടിവാശി വെച്ചുകൊണ്ടിരുന്ന ആൾക്കാർ എന്നെ വിളിച്ചിട്ട് റിക്വസ്റ്റ് തന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ ഓഫീസ്, ഞാൻ ആഗ്രഹിച്ച ഓഫീസ്, ഞാൻ ഏത് ഓഫീസിലേക്കാണ് ഇവിടെ ഉടമ്പടി നിയോഗം വെച്ചത് ആ ഓഫീസിലേക്ക് തന്നെ എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ വരാൻ ഡിസംബർ ഒമ്പതിന് എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നായിരുന്നു. അന്നേരം എനിക്ക് ഒരു സാക്ഷ്യം ഉള്ളതുകൊണ്ട് പറയണ്ടെന്ന് പറഞ്ഞ് എന്നെ തിരിച്ചു വിട്ടു. പിന്നീട് പിന്നെ രണ്ടാമത്തെ എൻ്റെ ഒരു സാക്ഷ്യം പറഞ്ഞ് എൻ്റെ സഹോദരൻ, മൂത്ത സഹോദരൻ വളരെ നാളുകളായിട്ട്, ഞങ്ങൾ ക്രിസ്ത്യൻ കുടുംബ പാരമ്പര്യമുള്ളതാണ്, വളരെ നാളുകളായിട്ട് ഒരു ഒരു അഞ്ചാറ് വർഷമായിട്ട് സഹോദരൻ വേറൊരു സഭയിലേക്ക് മാറി വിശുദ്ധ കുർബാന സ്വീകരിക്കലില്ല. അങ്ങനെ വീട്ടിലേക്ക് മാതാവിനെയൊക്കെയാണല്ലോ എപ്പോഴും ചീത്ത പറയും. അപ്പം ഞാൻ സഹോദരൻ്റെ നിയോഗം വെച്ചിട്ടുണ്ടായി. അപ്പം സഹോദരൻ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പം എന്നെ വിളിച്ചു. അപ്പം ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഉടമ്പടി എടുക്കുക പോയി, അവനെ കൂട്ടി പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അവൻ അപ്പം തന്നെ അത് കേട്ടു കേട്ടോ. മാതാവിൻ്റെയൊക്കെ ഒരു അത്ഭുതമാണത്. അപ്പം തന്നെ അവനത് കേൾക്കുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും കുമ്പസാരിച്ച് വിശ കുമ്പസാരിക്കാൻ പോയത് തന്നെ ഒരു മിറക്കളാണ്. അവനൊരു ലേഡി ഒരു ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോവുകയാണ് ചെയ്തത്. വർഷങ്ങളായി അവൻ കുമ്പസാരിച്ചിട്ട് ആ കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും വീട്ടിൽ കുർബാ വീട്ടിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന അമ്മ ചെയ്തെന്ന് അമ്മ എന്നെ വിളിച്ചു പറയുകയും ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് മുട്ടുവേദനയായിരുന്നു. മുട്ട് വെച്ചാൽ മുട്ടിങ്ങനെ പ്രാ എന്നും പ്രാർത്ഥനയില്ലാത്ത മുട്ട് കുത്താൻ നേരത്ത് എൻ്റെ മുട്ട് രണ്ടിങ്ങനെ ബൾജ് ചെയ്തിരിക്കും നീര് വെച്ച്. അപ്പം ഞാൻ എന്ന് ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരച്ച് നെറ്റുമേ മുട്ടുമേ പ്രാർത്ഥിച്ച് കഴിയുക, എനിക്കറിയത്തില്ല എൻ്റെ വേദന എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഹസ്ബൻഡ് ഒരു ദിവസം നടുവേദന വന്നപ്പോൾ എന്നോട് പറഞ്ഞു സ്പ്രേ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിന് സ്പ്രേ ചെയ്യുന്നു, നമുക്ക് ഉടമ്പടി തൈലം തേക്കാന്ന് പറഞ്ഞ് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം തേച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരൻ പറയോ, ഇത് ഭയങ്കര മിറക്കളാണല്ലോ, സ്പ്രേ ചെയ്താൽ പോലും വേദന പാവും പോകില്ലാത്ത വേദന ഇപ്പോൾ എവിടെ പോയെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കഴിഞ്ഞ ഈ തിങ്കളാഴ്ച ഞാൻ അമ്മയ്ക്കൊരു ഉടമ്പടി വെച്ചിട്ടുണ്ട്, അമ്മ എനിക്കൊരു വണ്ടി വേണം, അങ്ങനെ എനിക്കൊരു സ്കൂട്ടർ, ഞാൻ സാക്ഷ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഞാൻ എവിടെ പോയാലും എൻ്റെ ഉടുപ്പിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലെ മാതാവിൻ്റെ കാശുരൂപം പിന്നു കൊണ്ട് കുത്തി വെക്കും. ഒരു ദിവസം മാലയിലിട്ടപ്പം പോയി പിന്നെ ഞാൻ പിന്നുകൊണ്ട് അതിൻ്റെ ഉള്ളിലെ ലോക്ക് ലോക്കിലിട്ട് ഉടുപ്പിൽ കുത്തി, എവിടെ പോയാലും ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടേ പോവുള്ളൂ. ഉടുപ്പിൽ കുത്തി വെച്ചോണ്ട് ഉടുപ്പിൽ കുത്തി വെച്ചാൽ പിന്നെ വരുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ഓർണമെൻറ്റ്സ് ഊരി വെക്കുന്ന കൂടെ തന്നെ അലമാരയിൽ വെക്കും. അപ്പോൾ അങ്ങനെ ഒരിക്കലും നഷ്ടപ്പെടില്ല. അപ്പോൾ ഞാനിങ്ങനെ ഉടുപ്പിൽ കുത്തി വെച്ചാൽ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി ഹെൽമെറ്റ് വെക്കുമ്പോൾ തന്നെ ആ വിശ്വാസ പ്രമാണം ചെല്ലും. എൻ്റെ വണ്ടി എടുത്ത് സ്റ്റാർട്ട് ആകുന്നതിന് മുമ്പേ വിശ്വാസ പ്രമാണം ഇതിൽ കുരിശ് വെച്ച് ഹെൽമെറ്റ് വെച്ച് ഞാൻ ഇറങ്ങി കുറച്ച് ആയപ്പോഴത്തേനും വേറൊരു കാറുമായിട്ട് കാർ ഓവർടേക്ക് ചെയ്ത് എൻ്റെ വണ്ടിയിൽ ഇടിച്ചില്ല. ഞാനും പുള്ളിയും ബ്രേക്ക് ഇട്ടു, പക്ഷേ ഞാൻ ബ്രേക്ക് ഇട്ടപ്പോൾ ഞാൻ മറിഞ്ഞു വീണു. ഞാൻ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് വീണു. പക്ഷേ ഒരു പോറൽ പോലും എനിക്ക് പറ്റില്ല. ആ മെയിൻ റോഡിൽ, ഹൈവേയിൽ മെയിൻ റോഡിൽ വീണിട്ട് തന്നെ എൻ്റെ എനിക്ക് ഒരു പോറൽ പോലും ഇല്ലാതെ മാതാവ് എന്നെ രക്ഷിച്ചു. ഈ സൈഡ് തിരിഞ്ഞ പറഞ്ഞാണ് ഞാൻ വീണത്. എൻ്റെ വണ്ടിക്കൊരു ചെറിയൊരു വളരെ ചെറിയൊരു ക്രാഷ് അല്ലാണ്ട് വേറെ ഒന്നും പറ്റിയില്ല.
ആം, പിന്നെ ഞങ്ങളുടെ ഉടമ്പടി ജീവിതം എങ്ങനെയാണെന്ന് വെച്ചാൽ പത്രം പത്രപ്രേക്ഷ പ്രവർത്തനമുണ്ട്. ആ, പിന്നെ ഞാൻ എൻ്റെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ ക്യാൻസർ വാർഡുണ്ട്. അവിടെ എല്ലാ ആഴ്ചയിലും പേഷ്യ ആ പേഷ്യൻസിൻ്റെ പോയി കണ്ട് അവരോട് സംസാരിക്കും. ചെറിയ രീതിയിലൊക്കെ എല്ലാവർക്കും ഞാൻ സാമ്പത്തിക സഹായം ചെയ്യും. പത്രപ്രവർത്തനമുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ സന്ദർശിക്കാറുണ്ട്. ഉം, ഇത്രയൊക്കെ ചെയ്തു തന്നെ എൻ്റെ മാതാവിനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയും.
സുഭാഷിതങ്ങൾ പതിനാറ് മൂന്ന്. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. ജാസ്മിൻ എന്ന ഈ സഹോദരി ഉടമ്പടി എടുത്ത നാളെ മുതൽ പരിശുദ്ധമ്മയുടെ സവിശേഷമായ സാമീപ്യവും അതോടൊപ്പം സംരക്ഷണവും അനുഭവിച്ച് ജീവിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾക്ക് പ്രൊമോഷൻ ട്രാൻസ്ഫറിന് വേണ്ടി ആഗ്രഹിച്ച നാളുകളിൽ അമ്മ മാതാവ് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ നൽകുന്നത്, തിരികെ സ്വനാട്ടിലേക്ക് അത് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ച അവസരങ്ങളിൽ ഏറെ ക്ലേശങ്ങൾ ഉണ്ടായിട്ടും അമ്മ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് അതിൻ്റെ മേലധികാരിയുടെ മുറിയിൽ അത് പത്രത്തിലൂടെ നിരന്തരം നൽകിക്കൊണ്ടിരുന്നതിലൂടെ ആ ഉണ്ടായ ഒരു പരിഗണനയും സ്നേഹവും മറ്റ് തടസ്സങ്ങളൊക്കെ മാറ്റി തിരികെ എന്ന സ്വദേശത്തേക്ക് ട്രാൻസ്ഫർ ലഭിച്ചതിനെ ആദ്യം സാക്ഷ്യപ്പെടുത്തി. രണ്ടാമത് മകൾ സൂചിപ്പിച്ചത് ജീവിത പങ്കാളിയുടെ നടുവുവേദന, അതും അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ പൂർണ്ണ സൗഖ്യവും ആരോഗ്യം ലഭിച്ചതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തി. മൂന്നാമത് സഹോദരിയുടെ കാൽമുട്ട് വേദന, കുറേയധികം നാളുകളായി അതിൻ്റെ ക്ലേശം അനുഭവിക്കുന്നു. അധികം നടക്കുവാനോ മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാനോ ഒന്നും പറ്റാതെ വിഷമിച്ച നാളുകളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ഉള്ളിൽ സേവിക്കുകയും ചെയ്തതിലൂടെ ഇവിടെ നിന്നും അർത്തിങ്കൽ വരെയുള്ള അഖണ്ഡ ജപമാല പ്രാർത്ഥനയിൽ പങ്കുചേരുവാനാവും വിധം കാൽമുട്ടുകൾക്കും കാലുകൾക്കും ഉറപ്പും ബലവും നൽകിയതിനെ സന്തോഷത്തോടെ നന്ദിയോടുകൂടി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മറ്റൊന്ന്, എപ്പോഴും ഉടമ്പടി കാശുരൂപം തൻ്റെ ഒപ്പം തന്നെ സൂക്ഷിച്ചാണ് മകൾ ജീവിക്കുക, എല്ലാ കാര്യങ്ങൾക്കും പോവുക. അവിചാരിതമായി ഉണ്ടായ ഒരു അപകടത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ പൂർണ്ണമായി അമ്മയുടെ സംരക്ഷണയാൽ സഹായി സംരക്ഷണയാൽ എല്ലാ അപകടത്തിൽ നിന്ന് കാത്തു സംരക്ഷിക്കപ്പെട്ടതും ഒരു വലിയ അപകടത്തിൽ നിന്ന് യാതൊരു കുഴപ്പവുമില്ലാതെ രക്ഷപ്പെ രക്ഷപ്പെട്ടതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രത്യേകമായിട്ട് മകൾ പറയുന്നുണ്ട്, ഉടമ്പടി ജീവിതം തുടങ്ങിയത് മുതൽ അമ്മയോടുള്ള അകമടിഞ്ഞ സ്നേഹവും ഉടമ്പടി പ്രകാരം ജീവിതത്തെ നയിക്കുവാനുള്ള ശ്രദ്ധയും നിരന്തരം പുലർത്തിയിരുന്നു. അത് അമ്മ മാതാവ് സ്വപ്നങ്ങളിലൂടെയും മറ്റ് വ്യക്തികളുടെ ഇടപെട ഇടപെടലുകളിലൂടെയും ആ ഉടമ്പടി ജീവിതത്തെ എന്നും സാധൂകരിക്കുകയും നന്മയായിട്ടുള്ളത് എപ്പോഴും നൽകുവാൻ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഈ മകൾക്ക് ലഭിച്ച ഓരോ അനുഭവത്തെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.